ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബിയാണെങ്കിൽ നവ്യനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ നവ്യയോട് പലതവണയായിട്ട് ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വയ്യായികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്തിനാ അബി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കണേന്ന് പറയുമ്പോൾ അബി പറയണം, അതല്ല കുഞ്ഞ് വയറ്റിലുള്ളതല്ലേ, അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ പറഞ്ഞാൽ നേരത്തെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവുകയൊക്കെ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. കുഞ്ഞ് ചവിട്ടവും മറ്റോ ചെയ്യുന്നുണ്ടോ? ഏയ് ഇപ്പം അങ്ങനെയൊന്നുമില്ല. പിന്നെ നാളെ നമുക്ക് എവിടെ കറങ്ങാൻ പോകണം എന്ന് അഭി സ്നേഹത്തോടെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പറയണ നവ്യ പറയണം, നമുക്ക് ഒത്തിരി ദൂരത്തൊന്നും പോകണ്ട, കാരണം ഈ ഒരു സ്റ്റേജിൽ ഒരുപാട് യാത്ര ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തെവിടെയെങ്കിലുമൊക്കെ പോവാം, നീ തന്നെ പറഞ്ഞോ നിൻ്റെ ഇഷ്ടത്തിനുള്ള സ്ഥലത്ത് നമുക്ക് പോവാം എന്നൊക്കെ അവരിങ്ങനെ പറയാം കേട്ടോ. ഇതിനിടെ കൂടെ വീണ്ടും അവി ഇങ്ങനെ ആലോചിക്കുക, ഇവൾക്ക് ഒരു മാറ്റവും വരുന്നില്ലല്ലോ പാല് കുടിച്ചിട്ടും, എന്താ ഇവൾക്ക് പ്രശ്നമൊന്നും വരാത്തത് ഈശ്വര, ഇനി ഇവൾ പാല് കുടിച്ചതിലൊന്നും ഇതായിട്ടില്ലേ, ദൈവമേ എന്താ ഇത് എന്നും പറഞ്ഞിങ്ങനെ കാത്തിരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും നവ്യയാണെങ്കിൽ അഭിയോട് ചേർന്നിരിക്കുകയാണ്. അഭിയാണെങ്കിൽ നവ്യനെ പിടിച്ച് ചേർത്ത് അടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിരുന്നും കൊണ്ട് നമ്മളെ ജലജയ്ക്കാണെങ്കിൽ ടെൻഷനാണ്, ഇത്രയും സമയമായിട്ട് അകത്തൊരു പ്രശ്നവും നടക്കുന്നില്ലേ ദൈവമേ, എന്താ ഇപ്പോൾ സംഭവിക്കുന്നത് അവിടെ എന്നും പറഞ്ഞ് ജലജ അവിടെ ടെൻഷൻ അടിച്ചിരിക്കാം. അതുപോലെ തന്നെ അനാമികയും അവളുടെ അമ്മയും കൂടെ പുറത്തിരുന്നും കൊണ്ട് അതുപോലെ ടെൻഷൻ അടിക്കുക, അമ്മേ എന്ത് പറ്റി, ഒരു ഇതും കേൾക്കുന്നില്ലല്ലോ, ഇത്രയും സമയമായിട്ട് പാല് കുടിച്ചിട്ട് അവൾക്കൊരു മാറ്റവും വരുന്നില്ലല്ലോ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ദേവയാനിക്ക് വയറുവേദന കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ വേദന എടുത്ത് പുളകിച്ച് നിൽക്കുമ്പോഴാണ് ജയനെ വിളിക്കുന്നുണ്ട് ഭർത്താവിനെ. അപ്പോൾ അങ്ങനെ എണീറ്റിട്ട് പെട്ടെന്ന് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാം, ജയേട്ടാ എനിക്ക് എന്തായാലും ഒട്ടും പറ്റുന്നില്ല, ഞാനിപ്പോൾ കുഴഞ്ഞ് വീണ് പോവും, അത്രമാത്രം വയറുവേദന ഉണ്ട് എനിക്ക്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറയട്ടോ. പെട്ടെന്ന് തന്നെ അയാൾ വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോഴാണ് ഇവിടെ പുറത്തിരിക്കുന്ന അമ്മയും മോളും ദേ അനാമിക അമ്മയും കൂടെ നോക്കുമ്പോൾ ദേ ദേവയാനിനെ പിടിച്ചുകൊണ്ട് വരുന്നു. ദേ നോക്കമ്മേ, ഇവർക്കിത് എന്ത് പറ്റി? അപ്പോഴാണ് സെറ്റിയിലേക്ക് പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരങ്ങ് ഛർദ്ദിക്കുകയാണ് കേട്ടോ. കുറേ തളർന്ന് ഛർദ്ദിച്ച് തളർന്ന് അവിടെ വന്നിരിക്കുമ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അനിയാണെങ്കിൽ ഇറങ്ങി ഓടി വന്നിട്ട് എന്താ വല്യമ്മേ, വല്യമ്മയ്ക്ക് എന്താ പറ്റിയെന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അറിയില്ല, പെട്ടെന്നൊരു വയറുവേദനയും തളർച്ചയൊക്കെ വന്നതാണ്, പെട്ടെന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നീ ആദർശിനെ വിളിക്കുന്നത്. അങ്ങനെ ആദർശിനെ വിളിച്ചിട്ട് വരികയാണ്. തൊട്ട് പിറകെ നയന വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അബിയും നവ്യയും മാത്രം കാര്യങ്ങൾ അറിയാൻ ഇത്തിരി വൈകിപ്പോയി കേട്ടോ. ബാക്കി എല്ലാവരും ഓടി വരികയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ ജയൻ പറയണം, ഇനി വച്ചിട്ട് കാര്യമില്ല, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ നവ്യ നയന ഉടനെ പറയുന്നുണ്ട് ഞാനും വരുന്നുണ്ടെന്ന്. അങ്ങനെ നയന കൂടെ പോവുക. എല്ലാവരും പോയി കഴിയുമ്പോൾ ഉടനെ അനാമിക പറയുന്നുണ്ട്, ആരോടാ നമ്മൾ അനിയോട് പറയാം, പാവം വല്യമ്മയ്ക്ക് 2 ദിവസം തൊട്ട് തീരെ വയ്യാതെന്ന് തോന്നുന്നു, എന്നിട്ട് എന്തെങ്കിലും കലക്കി കൊടുത്തിട്ടുണ്ടാവും, ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ സമ്മതിച്ചില്ലല്ലോ, മാല ഇടിയിച്ചില്ലേ, അതിൻ്റെ ഫലമാണ് ഇവളിപ്പോൾ കാണുന്നത്, എന്തെങ്കിലും കലക്കി കൊടുത്ത് ഏറ്റവും വയറുവേദന വരുത്തിച്ചതായിരിക്കും എന്ന് നയനെ കുറ്റപ്പെടുത്തുമ്പോൾ അനി പറയാ, ഒന്ന് ചുമ്മാതിരിക്കടി, നീ വല്യമ്മയോട് അല്പമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ വല്യമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ നോക്ക്, അതാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഈ ഒരു സമയത്ത് പോലും ആ നയനേച്ചിയെ കുറ്റപ്പെടുത്താതിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ ആശുപത്രി കൊണ്ട് പോവാട്ടോ. അപ്പം ജലജ വന്ന് ഇവരോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇതുവരെയായിട്ടും പ്രശ്നങ്ങളൊന്നും ആയില്ലല്ലോ, എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ തന്നെ അമ്മ മോളും കൂടെ മാറി നിന്ന് പറയുന്നുണ്ട്, എടി എനിക്കൊരു സംശയമുണ്ട്, ഇനി ആ നവ്യയ്ക്ക് കലക്കി കൊടുത്ത ആ പാലില്ലേ അത് ഇവരെങ്ങാനും എടുത്ത് കുടിച്ചോ? ഇനി അതുകൊണ്ടായിരിക്കും ഇവർക്ക് വയ്യായിക വന്നത്. ദൈവമേ, അങ്ങനെ വല്ലതും വന്നാലേ വല്ല അന്വേഷണമോ കേസോ പോലീസോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളകത്താവും, പ്രശ്നമാവും എന്ന് പറയാം. അപ്പം തന്നെ ഉടനെ അവർ പറഞ്ഞു കൊടുക്കുകയാണ് മോളോട്, എടി അതിപ്പം നയനയല്ല നവ്യയാണ് കുടിച്ചെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ പെട്ടുപോവില്ലേ എന്നൊക്കെ പറയാം. ആ തൽക്കാലം ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നമ്മൾ എന്തൊക്കെയായാലും നമ്മളിതൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ അടുക്കളയിലും കയറിയിട്ടില്ലല്ലോ, അതെല്ലാം നയനയുടെ തലയിൽ തന്നെ ഇരിക്കട്ടെ എന്നിങ്ങനെ അവർ പ്ലാൻ ചെയ്യുന്നത് ജലജ കേൾക്കട്ടെ. അപ്പോൾ ജലജയ്ക്ക് മനസ്സിലായി പ്ലാൻ പൊളിഞ്ഞു പോയി എന്ന്. അങ്ങനെ ആകെ ടെൻഷനിലാണ്. അങ്ങനെ ദേഷ്യം വന്നിട്ട് നേരെ അബീനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ അബി എന്തായെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അബീനെ വിളിച്ച് താഴോട്ട് വരുത്താണ്. അതിനിടയ്ക്ക് നവ്യ ഒന്ന് ഉറങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ വരുമ്പോൾ അബിയോട് പറയണ്ട, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഇവിടെ ദേ നിന്റെ അമ്മായിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിക്കാ വയറുവേദന എടുത്തിട്ട്. ആണോ, എന്താ കാര്യം? അറിയില്ല, അവൾക്ക് കൊടുത്ത പാലം കണ്ടോ മാറിപ്പോയി എന്നാ തോന്നണേ. അയ്യോ അങ്ങനെയാണോ? അപ്പോൾ അതുകൊണ്ടാണോ ഇവൾക്ക് ഒരു പ്രശ്നം വരാത്ത? ശ്ശേ, ഞാനാണെങ്കിൽ അവളെ കുറേ അങ്ങ് സ്നേഹിക്കുകയും ചെയ്തു, അവളങ്ങ് വിശ്വസിക്കുകയും ചെയ്തു, എനിക്ക് ആത്മാർത്ഥ സ്നേഹമുണ്ടെന്നും പറഞ്ഞിട്ട്. ഓഫ്, നാശം പിടിക്കുക, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്ത് ചെയ്യാനാ? പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിന്റെ കാര്യത്തിൽ എന്ത് ചെയ്താലും അതെല്ലാം പാളി പോവാണല്ലോടാ അബി എന്ന് പറയണം കേട്ടോ. എന്തായാലും നമ്മളിതിൽ പെടൂല. എന്താണെന്ന് വെച്ചാൽ അഥവാ ആണെങ്കിലും ആ നേരത്തെ ഇന്നലെ 2 ദിവസം കൊണ്ട് അറിയാമല്ലോ, നിന്റെ അമ്മായിക്ക് തീരെ വയ്യായിക ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇപ്പം ദേ ഇങ്ങനെയും കൂടെ കുറച്ച് ദിവസം അവർ ആശുപത്രി കിടക്കട്ടെ, അത്രയെങ്കിലും നല്ലതായി, ആ കാര്യം കൂടെ നടന്നല്ലോ എന്നിങ്ങനെ പറയട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ പായസത്തിൽ വിഷം വേണ്ടാത്തത് കലക്കി കൊടുത്തത് ആരാ? അനാമിക അവളുടെ അമ്മയും കൂടെ. എന്നിട്ട് അവസാനം കിട്ടിയത് ആർക്കാണ്? അവർക്ക് തന്നെ കിട്ടി. പിന്നെ എനിക്കും കിട്ടി വയറ് വയ്യായിക. ഇപ്പം ദേ അടുത്തതും ഇത് അവർക്ക് തന്നെ കിട്ടാൻ പോകണം നോക്കി നമ്മൾക്കിതിൽ ഇടപെടുകയൊന്നും വേണ്ട എന്നിങ്ങനെ പറയാട്ടോ. അപ്പം തന്നെ അഭി പറയണ, ആ സാരമില്ല, ഈ നയനയും നവ്യൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മണത്തറിയണമെന്നാണ് തോന്നണേ, അതുകൊണ്ടാണ് പ്ലാനുകളെല്ലാം പൊളിയുന്ന. എന്തായാലും നമുക്ക് നോക്കാം, ഞാൻ പോയി കിടക്കട്ടെ, അവൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ നോക്കാം എന്നും പറഞ്ഞ് അഭി അങ്ങോട്ട് മേളിൽ കയറി പോവാട്ടോ. അപ്പം തന്നെ അഭി വന്ന് കയറുമ്പോൾ നയന നവ്യ ചോദിക്കുന്നുണ്ട്, എവിടെ പോയിരുന്നു അഭി? ഞാൻ അല്പം ഉറങ്ങിപ്പോയി, നീ ഒരു കാര്യം അറിഞ്ഞോ, അമ്മായി ഹോസ്പിറ്റലിൽ കൊണ്ട് വയറുവേദനയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം തന്നെ നവ്യ പറയുന്നുണ്ട്, അതെ അത് വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം നയനയും ആദർശേട്ടും കൂടെ ഹണിമൂണിന് പോകാൻ നിന്നപ്പോൾ അവർ അയ്യപ്പനെ മാലയിട്ട് വെച്ചതല്ലേ ശബരിമലയിൽ പോകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് തന്നെ ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കും എന്ന് പറയാട്ടോ. അപ്പം അഭി പറയുക, അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത്, ഇത് ദൈവശിക്ഷയാണെന്നുണ്ടോ? ആയിരിക്കാം. അപ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ നിന്നെ അയ്യോ നിന്നെ എൻ്റെ തലേന്ന് ഒഴിഞ്ഞു വിടാൻ എത്ര പ്രാർത്ഥിച്ചു, എന്നിട്ടും ദൈവം അതൊന്നും കേൾക്കണില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അപ്പം നവ്യ പറയണം, അല്ലെങ്കിൽ തന്നെ നിൻ്റെ അമ്മയും നയനയുടെ അമ്മയും അമ്മായിയും ഒക്കെ കുറേ മാറാനുണ്ട്, അല്ലാതെ ശരിയാവത്തില്ല എന്നൊക്കെ ഇങ്ങനെ പരസ്പരം പറയാം. നമുക്ക് എന്തായാലും ആദർശേട്ടനൊന്ന് വിളിച്ച് നോക്ക് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ. വേണ്ട വേണ്ട, നീ കിടന്നുറങ്ങ്, അവർ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ വന്നോളും എന്നും പറഞ്ഞ് നവ്യേനെ പിടിച്ച് കിടത്താട്ടോ. അപ്പോൾ നവ്യാണെങ്കിൽ അഭിയോട് ചേർന്ന് ഒട്ടിക്കിടക്കുകയാണ്. ഉടനെ അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അഭിക്ക്. അഭി പെട്ടെന്ന് മാറിക്കിടക്കുകയാണ്. അപ്പോൾ നയനെ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? നേരത്തെ ഞാൻ ശബരിമല പോകുമ്പോൾ മാലയിട്ടിരിക്കുന്ന കണ്ടില്ലേ? നേരത്തെ കുറച്ച് അങ്ങനെയൊന്നും തോന്നിയില്ലേ നിനക്ക് എന്നെ ചേർത്ത് വെച്ചപ്പോൾ? ചില സമയം ഞാനങ്ങ് മറന്നു, അത്രയേ ഉള്ളൂ. ഇപ്പം എനിക്ക് ഓർമ്മ വന്നു, അതുകൊണ്ട് നീ എന്നെ ചേർന്ന് കിടക്കണ്ട എന്നും പറഞ്ഞ് മാറ്റി കിടത്താട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.